ഓം ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 21-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 189-ാമത്തെ നാമം മുതൽ 197-ാമത്തെ നാമം വരെയാണ് വിവരിക്കുന്നത്. നമുക്ക് ഏതാണെന്ന് നോക്കാം. മരീചിർദമനോ ഹംസ സുപർണ ഭുജഗോത്തമഃ ഹിരണ്യനാഭ സുതപാ പത്മനാഭ പ്രജാപതിഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ഏതൊക്കെയാണെന്നാൽ മരീചി, ധമന, ഹംസ, സുപർണ, ഭുജഗോത്തമ, ഹിരണ്യനാഭ, സുതപ, പത്മനാഭ, പ്രജാപതി. ഈ 9 നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. അതിൽ ആദ്യത്തെ നാമം മരീചി. മരീചി എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യത്തെയോ വേറൊരു ശക്തിയെയോ സംബന്ധിച്ച് അവരുടെ ആ ഒരു ആശ്രയത്തിലല്ലാതെ തന്നെത്താനെ സ്വന്തമായി സ്വതന്ത്രമായി എങ്ങനെയാണോ മറ്റുള്ളവരെ സഹായിക്കുന്നത് അവരെ മരീചീർ എന്ന് പറയുന്നു. അതായത് എങ്ങനെയാണോ ഭഗവാൻ തന്നിലുള്ള ആ ഒരു പ്രഭ അല്ലെങ്കിൽ വെളിച്ചം, ആ ഒരു അനുഗ്രഹത്തെ മറ്റുള്ള സൃഷ്ടികൾക്ക് കൊടുക്കുന്നുവോ ആ ഒരു അനുഭവം അത് ഓരോ സൃഷ്ടിക്ക് ലഭിക്കുമ്പോഴും അവർ മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കുന്നു. അപ്പോൾ ഓരോ സൃഷ്ടിയും തന്നെത്താനെ മനസ്സിലാക്കി ആ ഒരു വെളിച്ചത്തെ, ജ്ഞാനത്തെ പകർന്നു കൊടുക്കുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ജ്ഞാനികളായി മാറുന്നു. അപ്പോൾ അതിന് തുടക്കം തന്നെയാണ് ഭഗവാൻ എന്ന ശക്തി, അതായത് വിഷ്ണു ഭഗവാൻ. അതിനാൽ ഭഗവാന് മരീചീർ എന്ന് പറയുന്നു. ഈ ഭഗവത്ഗീതയിലും ഭഗവാൻ തന്നെത്താനെ ഞാൻ എല്ലാ വെളിച്ചത്തിനും ഉടമയായിട്ട് സ്വതന്ത്രമായി ഒരു ആശ്രയമില്ലാതെ നിൽക്കുന്ന ശക്തിയാണെന്ന് 10-ാമത്തെ അധ്യായത്തിൽ 36-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതിനാലാണ് ഭഗവാന് മരീചീർ എന്ന നാമധേയം. അടുത്ത നാമധേയം ധമന. ധമന എന്ന് പറഞ്ഞാൽ ഏതൊരു രാക്ഷസികമായ ഒരു രസത്തെ, ആ ഒരു അനുഭവത്തെ സ്വന്തമായി നിയന്ത്രിക്കുവാൻ സാധിക്കുന്നതാരാണോ അവരെ ദമന എന്ന് പറയുന്നു. ഏതൊരു സൃഷ്ടിക്കും മനസ്സിൽ ദൈവികമായ ചിന്തയുമുണ്ട്, രാക്ഷസികമായ ചിന്തയുമുണ്ട്. അതിൽ ആ ഒരു സൃഷ്ടി തന്നെ വിചാരിക്കുന്നു ഏതാണ് ഞാൻ കൈക്കൊള്ളേണ്ടത്. അപ്പോൾ രാക്ഷസകമായ ആ ഒരു ചിന്ത മനസ്സിൽ വരുമ്പോൾ അത് നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന ഒരു തോന്നൽ ഉളവാക്കുന്ന ഒരു ശക്തിയാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാൻ ഓരോരോ അവതാരം എടുക്കുമ്പോഴും ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നത് ധർമ്മം തന്നെയാണ് അവസാനം ജയിക്കുന്നത്.
അപ്പോൾ ഓരോ മനസ്സിൽ വേദന ഉണ്ടാവുമ്പോഴും ഓരോ അമർഷമുണ്ടാവുമ്പോഴും ഓരോ ദുരന്തമുണ്ടാവുമ്പോഴും ഓരോ മരണം സംഭവിക്കുമ്പോഴും നമുക്ക് നമ്മുടെ ആ ഒരു വികാരത്തെ എങ്ങനെ നമ്മൾ നിയന്ത്രിക്കണം എന്ന് ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നു. അത് നമ്മുടെ ഹൃദയത്തിൽ തന്നെ കുടിയിരിക്കുന്ന ആ ഒരു പരമാനന്ദമായ ഒരു അനുഭവമാണ് ഭഗവാൻ. അപ്പോൾ നമുക്ക് ചീത്തയായ വിചാരങ്ങൾ, അതായത് നമുക്ക് നമ്മളെ തന്നെ മനസ്സിൽ വേദന ഉണ്ടാക്കുന്ന വിചാരങ്ങളെ മാറ്റിത്തരാൻ ഭഗവാൻ എന്ന ശക്തിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാലാണ് ഭഗവാനെ ദമന എന്ന് പറയുന്നത്. അടുത്ത നാമധേയം ഹംസ. ഹംസ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ബ്രഹ്മാസ്മി എന്ന് പറയുന്നു. അതായത് വേദത്തിൽ ഒരു ചൊല്ലുണ്ട്, അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെയാണ് ബ്രഹ്മൻ. അതായത് ഏതൊരു സൃഷ്ടിയും തന്നെ തന്നെ ഭഗവാൻ എന്ന് കരുതുകയാണെങ്കിൽ അവർക്ക് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യുവാൻ സാധ്യമല്ല. അപ്പോൾ അഹം എന്ന് പറഞ്ഞാൽ ജീവാത്മാവ് എന്നാണ് അർത്ഥം. ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള ആ ബ്രഹ്മജ്ഞാനത്തെ കുറിക്കുന്നു. അപ്പോൾ ഭഗവാൻ ആ ഒരു മനസ്സിന്റെ അകത്ത് നിന്ന് ആ ഒരു പ്രഭാവത്തെ ഉളവാക്കുന്നതിനാൽ ഭഗവാനെ ഹംസ എന്ന് പറയുന്നു. അടുത്ത നാമധേയം സുപർണ. പർണ എന്ന് പറഞ്ഞാൽ ചിറക് എന്നർത്ഥം. സു എന്ന് പറഞ്ഞാൽ അതോട് കൂടി എന്നർത്ഥം. അപ്പോൾ സുപർണ എന്ന് പറഞ്ഞാൽ ചിറകുകളോട് കൂടി, അതായത് വളരെ ഭംഗിയുള്ള ചിറകുകൾ കൊണ്ട് നമ്മളെ ഏതൊരു കാര്യത്തിലും വർണ്ണച്ചിറകുകളായി പറന്ന് അതിൽ സന്തോഷത്തെ കണ്ടെത്തുന്ന ഒരു അനുഭവത്തെയാണ് ഭഗവാൻ നമ്മളെ സൃഷ്ടിക്കുമ്പോൾ വിചാരിച്ച് തരുന്നത്. അപ്പോൾ നമ്മൾ അതെല്ലാം മറന്നിട്ട് നമ്മൾ എപ്പോഴും സ്വാർത്ഥമായി നമ്മുടെ ഒരിക്കലും നിലനിൽക്കാത്ത വസ്തുക്കളെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുന്നു. നമ്മൾ എപ്പോഴും നമുക്ക് കിട്ടാത്ത സാധനത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. എന്നാൽ നമ്മുടെ കയ്യിലുള്ള സൗഭാഗ്യത്തെ നമ്മൾ എന്നും മറന്നു പോകുന്നു. അപ്പോൾ എങ്ങനെയാണോ ഒരേ മരത്തിൽ വളരെ വെളുത്ത നിറത്തിലുള്ള ആ ഒരു പക്ഷികളുള്ളത്, അതേ മരത്തിന്റെ ആ ഒരു ഫലത്തെ ഒരു മൃഗങ്ങൾ കഴിക്കുന്നുവോ, ആ ഒരു മരം തന്നെയാണ് ഭഗവാൻ. അപ്പോൾ ആ മരത്തിൽ നിന്നുള്ള ഫലം ഒരു സൃഷ്ടി അനുഭവിക്കുമ്പോൾ ആ മരത്തിൽ നിന്നും ആ ചിറകുകൾ വിരിച്ച് മറ്റൊരു സൃഷ്ടി ആകാശത്തിലേക്ക് മുക്തിയെ നോക്കി പറക്കുമ്പോഴും മറ്റു ചിലർ എന്തു ചെയ്യുന്നുവെന്നാൽ തനിക്ക് ഉള്ള ആ ഒരു മുക്തിയെയും ഫലത്തെയും ഒന്നും തിരിച്ചറിയാതെ എപ്പോഴും തനിക്ക് കിട്ടാത്തതിനെ കുറിച്ച് സങ്കടപ്പെടുന്നു. അപ്പോൾ ഈ ഉപനിഷത്തുകളൊക്കെ നമുക്ക് പഠിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, ഈ ജീവാത്മാവും പരമാത്മാവും ഒരേ മരത്തിൽ തന്നെയാണ് ഇരിക്കുന്നതും. അതിൽ ആ മരത്തിന്റെ ആ ഒരു ജീവാത്മാവിൽ ഫലമാകുന്ന ആ ഒരു പ്രവൃത്തി ചെയ്യേണ്ടത് ഈ മനസ്സ് കൊണ്ടുള്ള പരമാത്മാവാണ്. എപ്പോഴാണോ നമ്മുടെ മനസ്സ് അത് തിരിച്ചറിയുന്നത്, അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ സംസാരത്തിലുള്ള എല്ലാ കാര്യവും കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഈ പരമാത്മാവ് കൊണ്ട് നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നു അത് മാത്രമായിരിക്കും നമുക്ക് അടുത്ത ജന്മം വരാതിരിക്കാൻ, ഭഗവാനിൽ ലയിക്കാൻ നമ്മളെ സഹായിക്കുന്നത്. അതിനാലാണ് എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പറയുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക എന്ന ഒരു കാര്യം ഭഗവാൻ എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത നാമധേയം ഭുജഗോത്തമ എന്നാണ്. ഭുജഗോത്തമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭഗവാന്റെ എപ്പോഴും കൂടെയുള്ള ഭഗവാന്റെ അംശം തന്നെയായ അനന്തനെ കുറിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ആ അനന്തന്റെ രൂപത്തിലും ഉള്ളത്. അതിനാലാണ് ഭഗവത്ഗീതയിൽ 10-ാമത്തെ അധ്യായത്തിൽ ഇവിടെ 29-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തന്നെ പറയുന്നു, എല്ലാ സർപ്പങ്ങളുടെയും ഇടയിൽ ഞാനാണ് അനന്തൻ എന്ന്. അതിനാലാണ് ഭഗവാന് ഭുജഗോത്തമ എന്ന നാമധേയം. അടുത്ത നാമധേയം ഹിരണ്യനാഭ. ഹിരണ്യ എന്ന് പറഞ്ഞാൽ സ്വർണ്ണ നിറം, നാഭ എന്ന് പറഞ്ഞാൽ എവിടെയാണോ ഒരു സൃഷ്ടി നടത്തുവാൻ വേണ്ടി ഉള്ള ആ ഒരു സ്ഥലം. അപ്പോൾ ഭഗവാൻ എപ്പോഴും ഒരു സ്വർണ്ണ ഗർഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. അവിടെ ഭഗവാൻ ഓരോരോ സൃഷ്ടിയും വളരെ മനോഹരമായ ഒരു സ്വർണത്തിന്റെ രൂപത്തിലാണ് സൃഷ്ടിക്കുന്നത്. അത് നമ്മൾ എപ്പോഴും ആ ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ ഭാഗമാണ്, നമ്മൾ ഭഗവാന്റെ സ്വർണ്ണ സൃഷ്ടിയാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ മനസ്സിനെ പവിത്രമാക്കി തീർക്കുവാൻ സാധിക്കുന്നു. അടുത്ത നാമധേയം സുതപ. തപ എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള തപസ്സിനെ പറയുന്നു. ജ്ഞാനം എന്ന് പറയുന്നത് ഒരു തപസ്, അതുപോലെ തന്നെ നമുക്ക് മനസ്സിന് കൊടുക്കുന്ന ആ ഒരു ചിന്ത എന്ന് പറയുന്നത് ഒരു തപസ്, നമ്മുടെ പ്രവൃത്തി എന്ന് പറയുന്നത് ഒരു തപസ്, നമ്മൾ മറ്റുള്ളവർക്ക് സംസാരിക്കുമ്പോൾ കൊടുക്കുന്ന ആ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഒരു തപസ്. അങ്ങനെ ഈ മനസ്സിനെ ആർക്കാണോ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നത്, ആ പല പല ഇന്ദ്രിയങ്ങളെ അടക്കിക്കൊണ്ട് നമ്മൾ എന്താണ് ശരി, എന്താണ് ധർമ്മം എന്ന് ആരൊക്കെയാണോ പ്രവർത്തിക്കുന്നത് അവരെ സുതപ എന്ന് പറയുന്നു. അതിനാലാണ് പല ഉപനിഷത്തുകളും പറയുന്നത്, നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ ആ ചിന്ത തന്നെയാണ് നമ്മുടെ പ്രവൃത്തിയായി വരുന്നത്, ആ ചിന്ത തന്നെയാണ് നമ്മുടെ വാക്കുകളായി വരുന്നത്, ആ ഒരു ചിന്ത തന്നെയാണ് നമ്മളൊരു കാര്യത്തെ എങ്ങനെ കാണുന്നു എന്ന ഒരു രീതിയും വരുന്നത്. അടുത്ത നാമധേയം പത്മനാഭ. ഭഗവാന്റെ നാഭിയിൽ നിന്നും ബ്രഹ്മാവ് ആ ഒരു താമരയിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ ആ ബ്രഹ്മാവിന് വേദങ്ങളും പല ഉപദേശങ്ങളും നൽകി സൃഷ്ടികർമ്മങ്ങളിൽ ഏർപ്പെടുത്തുവാൻ സഹായിക്കുന്നതിനാൽ ഭഗവാനെ പത്മനാഭ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ഏതൊരു രീതിയിലാണോ ബ്രഹ്മാവിനെ നിയന്ത്രിച്ചുകൊണ്ട് ആ താമര പൂവിൽ ഇരുന്നു കൊണ്ട് ആ ഒരു സൃഷ്ടിക്ക് സഹായിക്കുന്നു, അതിനാൽ ഭഗവാന് പത്മനാഭ എന്ന നാമധേയം. ഈ ഒരു ശ്ലോകത്തിൽ അവസാനത്തെ നാമധേയമാണ് പ്രജാപതി. പ്രജാപതി എന്ന് പറഞ്ഞാൽ ഓരോ സൃഷ്ടി, അതായത് ഓരോ സൃഷ്ടിയും മറ്റൊരു സൃഷ്ടിയിൽ നിന്നും വ്യത്യസ്തതയോടെ ഇരിക്കുന്നു. അങ്ങനെ എല്ലാ സൃഷ്ടിയുടെയും ഈശ്വരനെ പ്രജാപതി എന്ന് പറയുന്നു. എല്ലാ സൃഷ്ടിയും ഭഗവാനിന്റെ ഭാഗമായി വെളിയിൽ വരുന്നതാണ്. അപ്പോൾ ഭഗവാന്റെ കുഞ്ഞുങ്ങളാണ് ഓരോ സൃഷ്ടിയും. ഭഗവാൻ അതിന്റെയൊക്കെ പതിയാണ്. പതി എന്ന് പറഞ്ഞാൽ അച്ഛന്റെ സ്ഥാനമാണ്. അപ്പോൾ ഭഗവാൻ ഓരോരുത്തരുടെയും പിതാവിന്റെ സ്ഥാനത്ത് നിന്നും നമുക്ക് നന്മ മാത്രം ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ ഭഗവാന് പ്രജാപതി എന്ന നാമധേയം. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ മരീചി, ദമന, ഹംസ, സുപർണ, ഭുജഗോത്തമ, ഹിരണ്യനാഭ, സുതപ, പത്മനാഭ, പ്രജാപതി, ഇങ്ങനെ 9 നാമധേയങ്ങളാണ്. മരീചിർ-ദമനോ ഹംസ സുപർണോ ഭുജഗോത്തമഃ ഹിരണ്യനാഭ സുതപ പത്മനാഭ പ്രജാപതിഃ. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.